കൃത്രിമം കാണിക്കാതെ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? അത് കൃത്യമായി തന്നെ കർണാടക കാണിച്ചു തരുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ രാഹുൽ ഉയർത്തിയ ആരോപണങ്ങൾ ജനങ്ങൾ ഏറ്റെടുത്ത് കഴിഞ്ഞു എന്ന് തന്നെയാണ് കർണാടകയിൽ നിന്നും കഴിഞ്ഞ ദിവസം പുറത്തേക്ക് വന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലം സൂചിപ്പിക്കുന്നത്. കർണാടകയിലെ വാർഡ് തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വളരെ നാണം കെട്ട തോൽവിയാണ് ഏറ്റുവാങ്ങേണ്ടി വന്നത്. ബി ജെ പിയുടെ ശക്തി കേന്ദ്രമായ തീരദേശ കർണാടകയിൽ സ്വന്തം സ്ഥാനാർത്ഥിക്ക് ഒരു വോട്ട് പോലും ലഭിച്ചില്ല. കടബ ടൗൺ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലാണ് ബി ജെ പി അപൂർവ പരാജയം ഏറ്റുവാങ്ങിയിരിക്കുന്നത്. വാർഡ് നമ്പർ ഒന്ന് കലറയിലെ ബി ജെ പി സ്ഥാനാർത്ഥി പ്രേമയാണ് ഒരു വോട്ട് പോലും നേടാനാകാതെ പരാജയപ്പെട്ടത്. വാർഡിലാകെ പോൾ ചെയ്ത നാനൂറ്റി പതിനെട്ട് വോട്ടുകളിൽ ഒരു വോട്ട് പോലും നേടാൻ ബി ജെ പിക്ക് സാധിച്ചിരുന്നില്ല. കോൺഗ്രസ് സ്ഥാനാർത്ഥി തമന്ന ജമീൻ ഇരുന്നൂറ്റിയൊന്ന് വോട്ടുകൾ നേടി വിജയിക്കുകയായിരുന്നു. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ജൈനാബി ആദമിനെ എൺ അറുപത്തിരണ്ട് വോട്ടുകൾക്കാണ് തമന്ന പരാജയപ്പെടുത്തിയത്. S D S D P I സ്ഥാനാർത്ഥി എഴുപത്തിനാല് വോട്ടുകൾ നേടി. സ്ത്രീ സംവരണം ചെയ്ത വാർഡിൽ നാല് സ്ഥാനാർത്ഥികൾ മത്സരിച്ചിരുന്നു. ഒന്നാം വാർഡിലെ വോട്ടറല്ലാത്ത പ്രേമ താൻ താമസിക്കുന്ന ആറാം വാർഡിലും മത്സരിച്ചിരുന്നു. അവിടെയും പക്ഷേ ഇവർ പരാജയപ്പെടുകയായിരുന്നു. നൂറ്റി എഴുപത്തിയേഴ് വോട്ടുകൾ നേടിയ അവർ മുന്നൂറ്റി പതിനാല് വോട്ടുകൾ നേടിയ കോൺഗ്രസിന്റെ നീലാവതി ശിവറാം അദ്ദേഹത്തോട് പരാജയപ്പെടുകയായിരുന്നു. ഒന്നാം വാർഡിലെ പൂജ്യം വോട്ട് ഫലത്തിന് കാരണം ആ പ്രദേശത്തെ മുസ്ലിം ഭൂരിപക്ഷ ജനസംഖ്യയാണ് എന്ന് ആരോപിച്ച് ബി ജെ പി നേതാക്കൾ രംഗത്തെത്തിയിട്ടുണ്ട്. നാമനിർദ്ദേശത്തിന് ശേഷം സ്വതന്ത്ര സ്ഥാനാർത്ഥി ജൈനാബി ആദാമിനെ പിന്തുണക്കുവാൻ പ്രാദേശിക മണ്ഡല യൂണിറ്റ് തീരുമാനിച്ചതിനാലാണ് ഔദ്യോഗിക ബി ജെ പി സ്ഥാനാർത്ഥിക്ക് പൂജ്യം വോട്ട് കിട്ടിയതെന്നാണ് ദക്ഷിണ കന്നഡ ബി ജെ പി അധ്യക്ഷനായ സതീഷ് പറഞ്ഞത്. പ്രേമയുടെ ബൂത്ത് പ്രസിഡന്റും അതുപോലെ തന്നെ പ്രേമയെ നാമ നാമനിർദ്ദേശം ചെയ്ത രണ്ടു പേർ അവർ പോലും അവർക്ക് വോട്ട് ചെയ്തില്ല. പ്രേമയുടെ വോട്ട് അവിടെ അല്ലാത്തതിനാൽ ആ വോട്ട് പോലും അവർക്ക് ലഭിച്ചതുമില്ല. ഗ്രാമപഞ്ചായത്തിൽ നിന്നും കടമ്പ ടൗൺ പഞ്ചായത്തിനെ അപ്ഗ്രേഡ് ചെയ്തതിനു ശേഷം നടന്ന ആദ്യ തെരഞ്ഞെടുപ്പായിരുന്നു ഇത്. പതിമൂന്ന് സീറ്റുകളിൽ എട്ടെണ്ണം നേടി കോൺഗ്രസ് വ്യക്തമായ ഭൂരിപക്ഷം നേടി. ബി ജെ പിക്ക് പക്ഷേ അഞ്ച് സീറ്റുകൾ മാത്രമാണ് നേടാൻ സാധിച്ചത്. അപ്പോൾ ഇതൊരു സൂചനയാണ്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് ഈ ഒരു ഫലം പുറത്തേക്ക് വരുന്നത്. ഇത് എന്തുകൊണ്ട് ഇത്രയും വലിയ വാർത്തയാകുന്നു എന്ന് വെച്ചാൽ തെരഞ്ഞെടുപ്പ് അട്ടിമറി നടന്ന എന്ന് രാഹുൽ ഗാന്ധി അദ്ദേഹം ആരോപണ ചെയ്തതിന് ശേഷമാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് ഇവിടെ നടന്നിരിക്കുന്നത്. അവിടെയാണ് ജനങ്ങൾ ഇത്തരത്തിൽ ഒരു നിലപാട് കൈക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും വരാൻ പോകുന്ന മാറ്റത്തിന്റെ ഒരു സാമ്പിൾ വെടിക്കെട്ടാണ് കർണാടകയിൽ കണ്ടിരിക്കുന്നത്. ബാക്കി ബീഹാറിൽ കാണാമെന്നതാണ് കോൺഗ്രസിന്റെ വാക്കുകൾ.